ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് ദൂരം പോയാലോ? നമ്മുടെ തലസ്ഥാന നഗരിയിലേക്ക് തന്നെ ആകാം. എന്തായാലും ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ദൂരം വഴിക്കൊക്കെ പോകാൻ ദാ ഇവനാണ് ബെസ്റ്റ്. റെയിൽവേ സ്റ്റേഷനിൽ വളരെ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞങ്ങൾക്ക് അവിടെ പോസ്റ്റ് അടിച്ചിരിക്കേണ്ടി വന്നു കേട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, കൂടെ രണ്ടുപേരൂടെ ഉണ്ട്. അവർ കയറിയ കമ്പാർട്ട്മെൻറ്റൊക്കെ നേരത്തെ പറഞ്ഞു തന്നതുകൊണ്ട് train വന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഓട്ടോ ആയിരുന്നു. ഒരുവിധം അകത്ത് കയറി പറ്റിയെങ്കിലും തിരക്ക് കാരണം മുകളിൽ കയറേണ്ടി വന്നു. അവർ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല വൈബായി ഞങ്ങൾ ഓരോന്ന് പറഞ്ഞൊക്കെ ഇരുന്ന് അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ട്രെയിനിലെ തിരക്ക് കണ്ട് അന്തം വിട്ട ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കാണുന്നത് അതിലും വലിയ തിരക്കാണ്. പ്ലാറ്റ്ഫോമിലെ സ്റ്റെപ്പ് പോലും കാണാൻ പറ്റാത്ത രീതിക്ക് തിരക്കായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരുവിധം നീന്തി നീന്തി ഞങ്ങളിതാ പുറത്തെത്തിയിട്ടുണ്ടേ. ഇനി ഇതാ നേരെ KsrtC സ്റ്റാൻഡിലോട്ട്. റെയിൽവേ സ്റ്റേഷനിൽ മാത്രം എത്തിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് എക്സാക്റ്റ് പോകേണ്ടത് പെരിങ്ങമലയാണ്. സോ ഇനിയും കിടക്കുന്നുണ്ട് ഒരുപാട്. ഇത് ചുമ്മാ ഒരു ട്രിപ്പല്ല കേട്ടോ, പർപ്പസ്ഫുള്ളി ഉള്ളൊരു ട്രിപ്പാണ്. ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ engagement ആണ്. സോ അവളുടെ വീട്ടിലേക്കാണ് പോണത്. എനിവേയ്സ്, ഈ ടൈമിൽ നേരിട്ട് പെരിങ്ങമല ബസ്സില്ലാത്തത് കൊണ്ട് നമ്മൾ വെടിവെച്ചാൻകോവിലിൽ പോകുന്ന ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഏകദേശം ഒരു 12 to 15 kilometre കാണും അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ അവസാനം വെടിവെച്ചാൻകോവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പേരിവിടെ കിട്ടാൻ കാരണം എപ്പോഴും ഈ ക്ഷേത്രത്തിൽ വെടിശബ്ദം കേട്ടുകൊണ്ടേയിരിക്കും. അതൊരു വഴിപാടാണ്. ആ വഴി പോകുന്നവരെല്ലാം മിക്കതും വഴിപാട് കഴിക്കും കേട്ടോ. ഞങ്ങളും അങ്ങനെ കഴിച്ചിരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നപ്പോഴേക്കും അവളുടെ മാമൻ വന്നിട്ടുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി അവരെയൊക്കെ കണ്ടു, ഫുഡൊക്കെ കഴിച്ച് കിടന്നു കേട്ടോ. വളരെ വൈകിയാണല്ലോ എത്തിയത്. ഹലോ, അങ്ങനെ ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവളുടെ അച്ഛനും അമ്മയും. ഇതാ ഇവിടെ വെച്ചാണ് ഫംഗ്ഷൻ നടക്കുന്നത്. keleswaram mahadeva temple. ഞങ്ങൾ വളരെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കാനുള്ള സമയം കിട്ടി. അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് വന്ന് കുറച്ച് നേരം നമ്മളവിടെ സംസാരിച്ചിരുന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതാണ് പയ്യൻ. അങ്ങനെ ചടങ്ങുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ടുപേരെയും കാണാനായിട്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയുന്നത് പോലെ രണ്ടുപേരും നല്ല മാച്ചുമാണ് കേട്ടോ. അങ്ങനെ ഇതാ റിങ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മംഗളമായിട്ട് തന്നെ പ്രോഗ്രാമൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. രണ്ട് കൂട്ടം പായസമൊക്കെ ആയിട്ട് നല്ല അടിപൊളി sadhya ആയിരുന്നു, ഒന്നും പറയാനില്ല. എന്തായാലും ഞങ്ങളിനി ഇത് കഴിഞ്ഞ് നേരെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോകണുണ്ട്. അത് കഴിഞ്ഞിട്ടേ നേരെ വീട്ടിലോട്ട് പോവുള്ളൂ കേട്ടോ. എന്തായാലും ഇത്ര ദൂരം വന്നതല്ലേ, അതിൻ്റെ വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye, tata.